സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിനികളെ അനുമോദിച്ചു. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുമോദനം ഒരുക്കിയത്. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആനി പൊൻ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയവരെയാണ് അനുമോദിച്ചത്. തഴവ മണ്ഡലം പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. അജ്മി, ആലിയ, റാബിയ, ഇർഫാന എന്നിവരെയാണ് ആദരിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് തടത്തിൽ ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ മൊമെന്റോ നൽകിയായിരുന്നു ആദരവൊരുക്കിയത്. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗം മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ ജനറൽ സെക്രട്ടറി ആനി പൊൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് അഭിമാനിക്കാനും നമ്മൾക്ക് മുന്നിൽ നിന്ന് മറ്റൊരാളിനോട് പറയാനും അവസരം ഉണ്ടാക്കി തന്ന ആ കുഞ്ഞുങ്ങളെ നമ്മൾ ആദരിക്കുകയാണ്. ഒരുപാട് കുട്ടികൾ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുമ്പോൾ ഈ ഗ്രാമപ്രദേശത്തു നിന്നും സർക്കാർ സ്കൂളുകളിൽ നിന്നും പോകുന്ന ഒരു കുഞ്ഞുങ്ങൾക്കത് കിട്ടുക എന്ന് പറയുമ്പോൾ അവരുടെ രക്ഷകർത്താക്കളും അവരുടെ അവരുടെ അധ്യാപകരും കൊടുക്കുന്ന ആ ഉപദേശങ്ങൾ അതുപോലെ കാണാപ്പാഠം പഠിച്ച് അതിനെ സ്വായത്തമാക്കി പ്രൈസിൽ കയ്യിൽ വാങ്ങുമ്പോൾ ഉണ്ടാകുന്ന രക്ഷകർത്താക്കൾക്കും ഈ നാടിനും ഉണ്ടാകുന്ന സന്തോഷം.
മുഹമ്മദ് ഷാ സ്വാഗതം പറഞ്ഞു. ഖലീലുദ്ദീൻ പൂയപ്പള്ളി, സജിത ബാബു, ബീന സുധാകരൻ, നൌഷാദ് തഴവ, സുരേഷ് മൈതാനം, വാവാച്ചൻ രാധാകൃഷ്ണൻ, സുരേഷ് വിളയിൽ, നവാസ്, ബദറുദ്ദീൻ ഇടവ, സുലൈമാൻ മുബാറക്ക്, മുരുകൻ, നിഹാദ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.